മൈൻഡ് ബ്ലോയിങ് മൂവി, എല്ലാവരും കാണണം.
ഇന്ദ്രചേട്ടൻ്റെ ഒരു കംബാക്ക് ആണ്.
മസ്റ്റ് വാച്ച് മൂവിയാണ്. എല്ലാവരും എന്തായാലും കാണേണ്ട മൂവി.
ഭയങ്കര ഇമോഷണലായി സത്യം.
സെക്കൻഡ് ഹാഫ് രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് നിങ്ങൾ
അതുപോലെ ഇന്ദ്രേട്ടൻ പോലീസ് വേഷത്തിൽ മാസായിരുന്നു, നല്ല രസമാണ്. ഡയറക്ഷനും ക്ലൈമാക്സും ഒക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള പോക്കായിരുന്നു. സോ മൈൻഡ് ബ്ലോയിങ് മൂവി, എല്ലാവരും കാണണം. അത്രയ്ക്കും സൂപ്പർ മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാ ഓഡിയൻസിനും കണക്ട് ആവും.
എല്ലാ ഓഡിയൻസിനും കണക്ട് ആവുന്ന ഇപ്പോഴത്തെ ക- ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങളും എല്ലാം കാണിച്ചിട്ടുള്ള ഒരു ഇമോഷൻ വൈസ് ആയാലും എല്ലാം അവർ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കണക്ട് ആവുന്ന ഒരു മൂവിയാണ്. മൈൻഡ് ബ്ലോയിങ് മൂവി.
അപ്പൊ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ പടം ഇത്ര ഒരു ഒരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുമ്പോൾ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇന്ദ്രചേട്ടൻ്റെ ഒരു കംബാക്ക് ആണ്. അപ്പം ഇത് ഇത് എല്ലാവരും മിസ്സാക്കരുത്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പടമാണ്. മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ നോക്കുക. അടിപൊളി അനുഭവമായി, ഗ്യാരണ്ടി.
ഇന്ദ്രേട്ടനെ മറ്റൊരു പോലീസ് വേഷത്തിൽ കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും ആ, എല്ലാവരും ഇന്ദ്രജിത്ത് ആയാലും ശരി, ലേഡി ആക്ട്രസ് ആയാലും ശരി, എല്ലാവരും നന്നായിട്ട് അവരെ ഓരോ പാർട്ട് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വളരെ different movie.
Theatre must watch തന്നെ റെക്കമെൻഡ് ചെയ്യും. തിയേറ്റർ മസ്റ്റ് വാച്ച് തന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ? തിയേറ്റർ മസ്റ്റ് വാച്ച് തന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
മസ്റ്റ് വാച്ച് മസ്റ്റ് വാച്ച് മൂവിയാണ്. എല്ലാവരും എന്തായാലും കാണേണ്ട മൂവി തന്നെയാണ്. ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഡിഫറെന്റ് വെറൈറ്റി മൂവി ഞാൻ കാണുന്നത്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ? ഞെട്ടിച്ചോ?
ക്ലൈമാക്സ് കാണണം, കണ്ട് കണ്ട് വന്നാലേ മനസ്സിലാവുള്ളൂ. എല്ലാവരും കാണുന്നത്.
ഡയറക്ഷൻ എങ്ങനെ?
ആണെങ്കിൽ ഇതിൻ്റെ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി അത്രക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഒരു ഫ്രണ്ടാണ് ഞാൻ. എന്തായാലും ഭയങ്കര സന്തോഷം. പടം വർക്കായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനി നിങ്ങളൊക്കെ കണ്ടിട്ട് വേണം പറയാൻ.
എല്ലാ ഓഡിയൻസിനും കണക്ട് ആവുന്ന ടൈപ്പാണ്.
എല്ലാ ഓഡിയൻസിനും കണക്ട് ആവും. ഭയങ്കര ഇമോഷണലായി സത്യം. Thank you.
I think kudos to the ടീമാണ്, ഇത് ടീം വർക്കാണ്. എല്ലാവരും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് ഹാഫ് രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടിട്ട് ബാക്കി അറിയാം.
എങ്ങനെയുണ്ടായിരുന്നു?